Hi all, it's me Aswathy. എല്ലാവർക്കും Amzboitiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രീമിയം പ്രോഡക്റ്റ്, മീൻസ് നമ്മുടെ ലക്ഷറി റേഞ്ചിലേക്ക് വരുന്ന ഒരു മെറ്റീരിയൽ ഒന്നുമല്ല, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് സാരീസ് ആണ്. നമുക്ക് അത്യാവശ്യം ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് ഉടുത്തിട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് ഓഫീസിൽ പോകണമെങ്കിലും ഉടുക്കാം, ഒരു കല്യാണങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാരീസ് ആണ്. വേറെ ഒന്നുമല്ല, നമ്മളുടെ ഖാദി കോട്ടൺ സാരീസ് ആണ്. കുറേ നാളുകൾക്ക് ശേഷം നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് പ്ലെയിൻ ഖാദി അല്ല, നിങ്ങൾക്ക് ഇത് വീഡിയോയിൽ വിസിബിൾ ആണോന്ന് അറിയില്ല. ഇതിൽ ഫുൾ ഇങ്ങനെ ജറി വർക്ക് പോകുന്നുണ്ട്. ആക്ച്വലി ഈ ഒരു സാരി ഞാനൊരു എക്സാമ്പിൾ കാണിക്കാനാണ് കേട്ടോ. നമുക്ക് ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസിന്റെ ഒക്കെ കൂടെ ഇട്ടാൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഓക്കെ, ഇതിനകത്ത് ബ്ലൗസ് പീസ് ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ ബ്ലൗസ് പീസ് കട്ട് ചെയ്താൽ നിങ്ങൾക്ക് സാരി കുറച്ച് ഷോർട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സാരി കാണാം. അപ്പോൾ വേറെ ഡിസൈൻസും കാര്യങ്ങളൊന്നും ഇല്ല. പല്ലുവിൽ മാത്രം ഒരു zarilines ഉം വിത്ത് അടിപൊളി ടാസൽസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നല്ല യെല്ലോ ആണ്. യെല്ലോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രീനോ റെഡോ ബ്ലൂവോ ഏതിന്റെ കൂടെ വേണമെങ്കിലും ഇടാം കേട്ടോ. ഇങ്ങനെ ഒരു ജെറി ലൈൻ ഇതിലിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 495, 495 രൂപയുള്ളൂ. പിന്നെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. ഷിപ്പിംഗ് ചാർജ് ഫ്ലാറ്റ് 50 റുപ്പീസ് ആണ് നമ്മൾ ഓൾ ഇന്ത്യ എടുക്കുന്നത് കേട്ടോ ഈ ഒരു സാരിക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഫസ്റ്റ് വൺ ഈ ഒരു ഖാദി സാരിയാണ്. ഭയങ്കര സോഫ്റ്റ് ആണ്, നന്നായിട്ട് ഒതുങ്ങും. നമുക്ക് വൺ ലെയർ ഇട്ടോ കുത്തി കൊടുക്കോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അതിന്റെ കളേഴ്സ് ഒന്ന് ക്വിക്കായിട്ട് കണ്ടുപോകാം. അപ്പൊ നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നെക്സ്റ്റ് നല്ലൊരു വാടാർ നല്ല ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും സെപ്പറേറ്റ് കളർ കാണണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ അയച്ചു തരാം കേട്ടോ. ഇനി അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ബേസ്ഡ് ആയിട്ടുള്ള കളറാണ്. ഇതാ, അതിലിങ്ങനെ ഈ ഒരു സ്ട്രൈപ്സ് വരുമ്പോൾ അത്യാവശ്യം ഒരു ഷൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ സ്ട്രൈപ്സ് കാരണമുള്ള ഭംഗിയാണ്. പിന്നെ വിത്ത് ടാസൽസ് ഫിനിഷിങ്ങോടുകൂടിയാണ് സാരി വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ പല്ലു പോർഷൻ വരുമ്പോഴത്തേക്കും ആ ഒരു ജെറി ലൈനും കൂടി പോകുന്നുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ഒരു ജെറി വർക്ക് കൂടി എക്സ്ട്രാ പോകുന്നുണ്ട് മെറ്റീരിയൽ കേട്ടോ.
സ്ട്രൈപ്സ് കാണാൻ പറ്റുന്നില്ല ആക്ച്വലി.
ആ സ്ട്രൈപ്സ് കാണാൻ പറ്റുന്നില്ല, ഒന്ന് അടുത്ത് കാണിച്ചറിയാൻ പറ്റും. അതുണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ട്രൈപ്സ് പോയിട്ടുണ്ട് സാരിയിൽ കേട്ടോ. ഓക്കെ, പിന്നെ ഇത് ഹാൻഡ്ലൂം ഖാദി കോട്ടൺ സാരീസ് ആണ്, നമ്മളുടെ ബംഗാൾ സ്പെഷ്യൽ സാരീസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞ് വീവിങ് മിസ്റ്റേക്സ് ഒക്കെ ഈ സാരീസിൽ കാണും കേട്ടോ. ഇനി അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നമ്മളുടെ ഒരു ബേബി പിങ്കും റാണി പിങ്കും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ്. എന്നാൽ അത് ഡാർക്ക് ടോണിലേക്ക് പോയിട്ടുമില്ല. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളറാണ്. നല്ലൊരു ബ്ലൂ കളർ ബ്ലൗസ് ഒക്കെ ഇട്ട് പ്രിന്റഡ് ബ്ലൗസ് ഒക്കെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഗ്രീനിൻ്റെ കൂടെ ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും. ഓക്കെ, 495 രൂപയുള്ളൂ. ഇനി അടുത്തതാ ഗ്രീനിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. അതാ എന്ത് ഭംഗിയാ നോക്കി, നമ്മുടെ ഒരു പീകോക്ക് ഗ്രീൻ ആ ഒരു ഷെയ്ഡിലേക്ക് വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇനി അതിൻ്റെ തന്നെ വേറൊരു സ്ലൈറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറാണ്. നമുക്ക് വലിയ ഡിഫറൻസ് ഫീൽ ചെയ്യില്ല കാണുമ്പോൾ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരുമിച്ച് വെച്ച് കാണുമ്പോഴേ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇതാണ് ഈ സാരികളുടെ തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് നമ്മളുടെ ആ ഒരു വാടാമല്ലി ടോൺ കാണിച്ചു എന്ന് തോന്നുന്നു ഞാൻ നേരത്തെ, അതിനോട് സിമിലർ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ദാ, ഈ രണ്ട് ഷെയ്ഡ്സ് ആണ് ഇങ്ങനെ വരുന്നത് കേട്ടോ.
വാടാർമല്ലിയാണോ വാടാമല്ലിയാണോ കറക്റ്റ്?
അതെനിക്കറിയില്ല, കമന്റ് ബിലോ. ഇനി അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള റെഡ് ഷെയ്ഡാണ്. ഇതാ ഇതുപോലെ വരുന്നത് കേട്ടോ. ഓക്കെ, റെഡൊക്കെ നമുക്ക് നല്ല സുഖമായിട്ടൊരു ഫംഗ്ഷനൊക്കെ കൊടുത്തിട്ട് പോകാം, അത്രയും ഭംഗിയാണ്. ഇനി അടുത്തതാ നല്ലൊരു
പക്ഷെ റെഡായിട്ടല്ല ഫീൽ ചെയ്യുന്നത്, കുറച്ച് ഒരു ഓറഞ്ചും റെഡും കൂടെ ചേർന്നിട്ടുള്ളൊരു ഷെയ്ഡ്.
ഓറഞ്ച് ആണോ ഇത്? ഒരു ഓറഞ്ച് എന്ന് ഫോം ചെയ്ത റെഡ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ റെഡ് തന്നെയാണ് കേട്ടോ, റെഡ് കളർ തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മളുടേതാ ഈ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാരറ്റ് ഗ്രീൻ, ഒരു സ്ലൈറ്റ്ലി ഒരു ഫ്ലൂറസൻ കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ഗ്രീൻ പ്രിന്റഡ് ബ്ലൗസ് ഒക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഈ സാരീസ് എല്ലാം കോമൺ ആയിട്ട് വൈറ്റ് കളർ ബ്ലൗസിന് മാച്ച് ആവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ നേരത്തെ ഒരു പിങ്ക് കണ്ടായിരുന്നില്ലേ, അതിനോട് സിമിലർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇത് കുറച്ചും കൂടി ഒരു റാണി മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. കുറച്ചൊരു ഡാർക്കർ ടോണിലേക്ക് വന്നിട്ടുണ്ട്. നല്ല സാരിയാണ്. ഇതാ ഇത് ആക്ച്വലി ഞാൻ ഉടുത്തിരുന്നൊരു ഫംഗ്ഷന് നല്ല അഭിപ്രായമാണ് കിട്ടിയ കസ്റ്റമേഴ്സിൽ നിന്ന്. ഇനി അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് നമ്മളുടെ ഈ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിലേക്ക് വന്നിട്ടുള്ള ഒരു കളർ ടോണാണ് കേട്ടോ. ഭയങ്കര പ്രിറ്റിയാണ് സാരി കാണാനായിട്ട്. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് സാരി. അത്യാവശ്യം നല്ല ഡാർക്ക് ആയിട്ടുള്ള കളറാണ്, ഷൈനിങ്ങും ഉണ്ട്, ആ ഒരു zarilines പോയിരിക്കുന്നുണ്ട്. ക്ലിയർ ആണോ എന്നറിയില്ല കേട്ടോ, വീഡിയോയിൽ നമുക്ക് ഡേ ടൈമിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് ഷൈനിങ് ഒന്നും കാണിക്കുന്നുണ്ടാവില്ല മിക്കവാറും. ഓക്കെ, അപ്പോൾ ഇത്രയും സാരീസാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ സ്റ്റോർ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ മൊഡാൽ സിൽക്കിന്റെയും മഷ്റൂ സിൽക്കിന്റെയും സ്റ്റോൾസും ദുപ്പട്ടാസും നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. അതും നല്ലൊരു പ്രൈസിലാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് ഉടനെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. പിന്നെ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ ചാനൽ. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, എന്നാലും നമ്മളിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. പിന്നെ ഇൻസ്റ്റാഗ്രാം പേജ് നമ്മളുടെ ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.